മലയാളികളുടെ പ്രബുദ്ധത ലോക പ്രശസ്തമാണ്. ഉയർന്ന സാക്ഷരതയും വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളും ഇതിന് സൂചനയാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ ഇന്നും നിലകൊള്ളുന്ന അപരിഷ്കൃത രീതികളും അനന്തമായ വിശ്വാസവും മലയാളികളെ പലപ്പോഴും കുഴിയിൽ ചാടിക്കാറുണ്ട്. കോഴിക്കോട് നിന്നും പുറത്തുവരുന്ന ഒരു ദുരന്ത വാർത്ത അതിന് തെളിവാണ്. ക്യാൻസർ ഭേദകമാകാൻ അക്യുപങ്ചർ ചികിത്സാ രീതിയെ ആശ്രയിച്ചതിന്റെ പേരിൽ രോഗം മൂർച്ഛിച്ച മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഹാജറയെക്കുറിച്ചുള്ള വാർത്തയാണത്. ഹാജറയുടെ മരണത്തിന് പിന്നാലെ കുടുംബം നൽകിയ പരാതിയിലൂടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത് തന്നെ. വേദന മൂർച്ഛിക്കുന്നത് രോഗം മാറുന്നതിന്റെ സൂചനയാണെന്നും ആശുപത്രിയിൽ പോയാൽ അവർ കീറി മുറിക്കുമെന്നും ഹാജറയെ പറഞ്ഞു വിശ്വസിപ്പിക്കുന്ന അക്യുപങ്ചർ ചികിത്സയുടെ സംഭാഷണ ശകലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പനിക്കുന്നത് ശരീരത്തിന്റെ കേട് പോകാനാണെന്നും കല്ലിപ്പ് പുറത്തു വന്ന് അത് എങ്ങനെയെങ്കിലും പോകുമെന്നും തൽക്കാലം രാവിലെയും വൈകിട്ടും മാറിൽ പത്ത് മിനിറ്റ് വെയിൽ കൊള്ളണമെന്നുമാണ് ഇവർ ഹാജറയ്ക്ക് നൽകിയ ഉപദേശം. നീര് വന്നോ പനിച്ചോ മെൻസസിലൂടെയോ അത് പുറത്തേക്ക് പോകുമെന്നുമാണ് രോഗിയോട് അക്യുപങ്ചർ ചികിത്സക പറയുന്നത്. രോഗം ഗുരുതരാവസ്ഥയിലായതോടെയാണ് ബന്ധുക്കൾ അറിയുന്നത് തന്നെ. മറ്റു പലയിടത്തും ചികിത്സ തേടിയെങ്കിലും ഇവർ മരണപ്പെടുകയായിരുന്നു. ഇനി എന്താണ് അക്യുപങ്ചർ ചികിത്സ എന്ന് നോക്കാം. അത് ക്യാൻസർ ചികിത്സയ്ക്കായി ആശ്രയിക്കാവുന്ന ഒരു രീതിയാണോ? ഇതൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതില്ലേ? എന്താണ് അക്യുപങ്ചർ?